സായാണ് കേട്ടോ പാത്രം കഴുകുന്നത്.
Hi, welcome back to my channel. Good morning. അപ്പോൾ ഇന്ന് സമയം ഒരു 5 മണി 5:30 ആവാറായിട്ടുണ്ട് കേട്ടോ. പുറത്തെ ഇരുട്ടൊന്നും മാറിയിട്ടില്ല. സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഈ സമയത്ത് എണീറ്റില്ലെങ്കിൽ ആകെ കൂടി തിക്കും തിരക്കുമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഈ സമയത്ത് എണീക്കുന്നത്. അല്ലാത്ത സമയങ്ങളിൽ നമ്മൾ കുറച്ച് ലേറ്റായിട്ടൊക്കെയാണ് എണീക്കാറ്. എണീറ്റ് വഴി ബ്രഷ് ചെയ്യലൊക്കെ കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ പോകുന്നത് ഈ അരി ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ചോറാണ് ആദ്യം നമ്മൾ വെക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ബാക്കി എന്ത് പരിപാടിയും ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ അരി അടുപ്പത്തിട്ടതിന് ശേഷം ഞാൻ നേരെ പോയിട്ട് കുളിച്ചിട്ട് വന്നേ. ഇന്ന് അമ്പലത്തിൽ പോകാന്നൊക്കെയാണ് കേട്ടോ വിചാരിച്ചിരിക്കുന്നത്. ഈ സമയത്ത് എണീക്കുകയാണെങ്കിൽ നമുക്ക് മെല്ലെ ആരും എണീറ്റിട്ടില്ലല്ലോ, അപ്പോൾ സമാധാനമായിട്ട് നിന്ന് പണിയെടുക്കാൻ പറ്റും. അപ്പോൾ തലേ ദിവസത്തെ കുറച്ച് കപ്പയിരിപ്പുണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ തലേ ദിവസം നമ്മൾ ബിരിയാണിയും അതുപോലെ ചിക്കനും അങ്ങനത്തെയൊക്കെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ കപ്പയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ബിരിയാണി കണ്ടിട്ടുണ്ടല്ലോ ആരെങ്കിലും കപ്പ കഴിക്കുന്നു. അപ്പോൾ കപ്പ അങ്ങനെ തന്നെ ബാക്കിയിരിപ്പുണ്ട്. അപ്പം എന്നാൽ അതും കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അരിഞ്ഞു വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. പക്ഷേ എനിക്കത് ഭയങ്കര ഫ്ലോപ്പായി പോയിട്ട് സംഭവം. ഞാൻ കോൺഫ്ലവറൊക്കെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ കോൺഫ്ലവർ ഇട്ടപ്പോൾ അത് നന്നായിട്ടൊന്ന് ഉടഞ്ഞു പോയി. അപ്പോൾ പിന്നെ ഞാനത് എടുത്ത് കളയുക ചെയ്ത് കേട്ടോ. കാരണം യാതൊരു ഉപകാരം ഇല്ലാണ്ടേ. പിന്നെ സച്ചുവിന് ലഞ്ച് ബോക്സിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതിലേക്ക് കുരുമുളക് പൊടിയും സോയ സോസും കോൺഫ്ലവറും നമ്മുടെ സാധാരണ മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് കുറച്ച് നേരം മാറ്റി വെച്ച് എന്നിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുക, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അവനുള്ളത് മാത്രമേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. എന്നാലും കൂടുതലായിരിക്കും ഇത്. പിന്നീട് എന്താ വെച്ചാൽ നമുക്ക് സാലഡാണ് രാവിലെ ഉണ്ടാക്കുന്നതെന്ന്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് കുക്കുംബർ ക്യാരറ്റ് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ മിക്കവാറും കടകളിൽ നിന്നൊന്നും വാങ്ങിക്കാറില്ല കേട്ടോ കുരുമുളക് പൊടി. ഞാൻ അധികം വീട്ടിൽ പൊടിച്ചുണ്ടാക്കുകയാണ് പതിവേ. അപ്പം ഞാൻ ഇന്ന് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങ് പൊടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. മേടിക്കുന്ന കുരുമുളക് പൊടിക്ക് എനിക്കെന്തോ അത്ര ടേസ്റ്റൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ കുരുമുളക് പൊടിയുടെ ഒരു ടേസ്റ്റും ഇല്ലാത്ത പോലെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കഴിയുമ്പോൾ കഴിയുമ്പോൾ ഞാനങ്ങ് പൊടിച്ച് വയ്ക്കും. അതുപോലെ തന്നെയാണ് കേട്ടോ ഉപ്പ് നമ്മൾ കല്ലാണ് മേടിക്കാറ്. കല്ലുപ്പ് മേടിച്ചിട്ട് അങ്ങനെ പൊടിച്ച് വയ്ക്കുകയാണ് കേട്ടോ പതിവ്. പിന്നെ ഇതേ സാലഡിലേക്ക് ഞാൻ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. പുതുതായിട്ട് പച്ചക്കറികൾ വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ഈ രണ്ട് കായ പഴയതായിട്ട് ഇരിപ്പുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ആദ്യം തന്നെ എടുത്ത് വെച്ചില്ലെങ്കിൽ അത് നാശമായി പോകും. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ലഞ്ച് ബോക്സിലും ഒരു ഉപ്പേരി വെക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്ന് കായുപ്പേരി തന്നെ ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സാധാരണയായിട്ട് ഞാൻ ലഞ്ച് ബോക്സിൽ എപ്പോഴും കറി കൊടുത്തു വിടാറില്ല കേട്ടോ. കാരണം ഒരുപാട് തവണ ഇതുപോലെ കറിയൊക്കെ പോയിട്ട് ആകെ ബാഗിൽ മുഴുവനായിട്ട് പ്രശ്നമൊക്കെ ഉണ്ടായി കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഞാൻ കറി കൊടുത്തു വിടൽ കുറവാണ്. ഒരു ഉപ്പേരിയോ ഇല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ഫ്രൈ അല്ലെങ്കിൽ അച്ചാറ്, ഇല്ലെങ്കിൽ ചമ്മന്തി, ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ മിക്കവാറും കൊടുത്തു വിടുക. അപ്പോൾ ഇന്ന് അവന് ഇതുപോലെ കായുപ്പേരി കൊടുത്തു വിടാമെന്ന് വെച്ചിട്ടാണ്. അങ്ങനെ കായൊക്കെ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി എന്താ, മഞ്ഞപ്പൊടി ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് കായം കൂടെ ഇട്ട് വെക്കുക. കുറച്ച് നേരം ഇട്ട് വെക്കുമ്പോൾ അതിൻ്റെ കറവ് കേട്ടോ. എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും ഞാൻ വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അത് 2, 3, 4, 5 പ്രാവശ്യം കഴുകിയെടുക്കുക, അത്ര തന്നെയുള്ളൂ. പിന്നെ ഇത് ഈ മുളകുണ്ടല്ലോ, ചേട്ടൻ കട്ടപ്പനയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. അത് ഹോൾസെയിലായിട്ട് അവർ കയറ്റുമതി ചെയ്യണതാണ് എന്നാണ് പറയണത്. എനിക്കറിയില്ല കേട്ടോ അതിനെക്കുറിച്ച് കൂടുതലായിട്ട്. അപ്പം ഞാൻ നല്ല എരിവുണ്ട് കേട്ടോ, നല്ല എരിവുള്ള മുളക്. പിന്നെ നമ്മുടെ സാധാ മുളക് പോലെയല്ല, ഒരു പ്രത്യേകതരം ടേസ്റ്റാണ് കേട്ടോ ഇതിനുള്ളത്. അപ്പം ഞാനിത് ഒരെണ്ണേ ഇട്ടുള്ളൂ കേട്ടോ, കാരണം അത്യാവശ്യം എരിവുണ്ട്. പിന്നെ സച്ചു ആണെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ചിലപ്പോൾ എടുത്ത് കളയാനൊന്നും അവൻ ശ്രദ്ധിക്കില്ല കേട്ടോ. അത് സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ വീട്ടിലൊക്കെ ആണെങ്കിൽ എടുത്ത് കളഞ്ഞു കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു ചിലപ്പോൾ കടിക്കുമെന്ന്. അപ്പം ഞാൻ വലുതാക്കി അരിഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കാണുമല്ലോ, അപ്പോൾ അത് എടുത്ത് കളഞ്ഞോളൂ എന്ന് വെച്ചിട്ട് ഞാനങ്ങനെ എന്താ വലുതാക്കിയിട്ടാണ് കേട്ടോ അരിഞ്ഞു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതേ ചിക്കൻ ഫ്രൈ ചെയ്യാനും വെച്ചു. തലേ ദിവസത്തെ കുറച്ച് ബിരിയാണിയും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ട് ഞാനത് ഓവനിലേക്കും വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ രാവിലെ തന്നെ ഒരു 10 മണിയാവുന്ന വരെ ഞാൻ പണിയുള്ളൂ കേട്ടോ അടുക്കളയിൽ മിക്കവാറും. അത് കഴിഞ്ഞാൽ പിന്നെ വൈകിട്ടേ നമ്മൾ അടുക്കളയിൽ കയറാറുള്ളൂ. ആ 10 മണിയാകുമ്പോഴേക്കും നമ്മുടെ കിച്ചണിലെ എല്ലാ പണിയും തീർന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഇതേ ഉപ്പേരിക്കുള്ളതൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അധികം ഞാൻ കല്ലിലിട്ട് ചതയ്ക്കാറാണ് പതിവ് കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. അരിഞ്ഞെടുക്കണേക്കാൾ ടേസ്റ്റ് കല്ലിൽ വെച്ചിട്ട് ചതച്ചിട്ടുള്ള ഉള്ളിയും വെളുത്തുള്ളിക്കില്ലേ, അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതേ നമ്മൾ ഉപ്പേരി ഇന്ന് കാച്ചിയിട്ടു കേട്ടോ. ഞാൻ ഉപ്പേരിക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ടു കേട്ടോ. കാരണം മല്ലിയിലയുടെ ഒരു പ്രത്യേക ടേസ്റ്റ് ചിലർക്കൊക്കെ ഇഷ്ടമാണ്, ചിലർക്ക് ഇഷ്ടമാവില്ല കേട്ടോ. പക്ഷേ എനിക്ക് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ മല്ലിയിലയുടെ ഒരു ടേസ്റ്റ്. അപ്പം ഞാൻ അതും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അവൻ്റെ ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, ഉപ്പേരി വെച്ച് കൊടുത്തു. നമ്മുടെ ചിക്കൻ ഫ്രൈയും അതുപോലെ തന്നെ പാവയ്ക്ക അച്ചാറുമാണ് കേട്ടോ ഇന്ന് വെച്ചിട്ടുള്ളത്.
ഒന്ന് വിടട്ടെ, അല്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടില്ല.
ബാക്കിയുള്ളത് നന്നായി.
ചിക്കൻ നിങ്ങൾ സലാഡ് കഴിക്കണം.
Lunch box.
പുറത്താണേ, ഉള്ളിലല്ല.
നോക്ക്, കണ്ടു നോക്ക്.
പണി ഒഴിവ് തോന്നണമൊന്നുമില്ല, കാരണം ഇനിയിപ്പോ ജിമ്മിലേക്ക് പോണ്ടേ.
കണ്ടു നോക്കടി.
പണിയുള്ളേ പണി.
വെറുതെ ഇരിക്കുകയാണ്.
അല്ലേ?
പാവം മൈൻഡ് ചെയ്യണ്ടോ? മൈൻഡ് ചെയ്യണ്ടോ? ആ നേരെ ടിവിയുടെ മുന്നിലേക്ക് പോ. രാവിലെ തന്നെ മൈൻഡ് ചെയ്യാൻ പോണ്ടെന്ന്.
എന്ത് വേണ്ടി? ഇല്ല, അത് ഞാൻ വേറെ ആൾക്ക് ഏൽപ്പിച്ചിട്ടുണ്ട്.
എപ്പോഴാ പോണ്? 2 മണിക്കോ? അപ്പൊ നാളെ അല്ലേ പോണ്?
എനിക്ക് വയ്യ, നാളെ രാവിലെ എനിക്ക് മടിയായിരിക്കും. രാവിലെ എനിക്ക് ഭയങ്കര മടിയാ.
ഉടായിപ്പാ.
എന്ത് ഉടായിപ്പ്?
ആ മിസ് വിളിക്കുമ്പോ പറയണേ.
അമ്പലത്തിൽ പോവായിരുന്ന ഞാനുണ്ടല്ലോ ഓർമ്മയില്ലാണ്ട് ചിക്കനും മുട്ടയൊക്കെ കഴിച്ചു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് അമ്പലത്തിൽ പോക്കും നമ്മളെ മുടങ്ങിയിട്ടുണ്ട്.
സായാണ് കേട്ടോ പാത്രം കഴുകുന്ന ഇവിടുത്തെ മുഴുവൻ.
ഒരാട്ടെ ഞാൻ കഴുകും.
ഇന്നെല്ലാ പാത്രങ്ങളും കൂടെ കഴുകി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു പാത്രം കാണാൻ
ബാക്കി.
നമ്മൾ ഉപയോഗിക്കുന്ന കിച്ചൺ ടവലും കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ കഴുകാറുള്ളത്. നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതലങ്ങ് വിശദമായിട്ട് പറയുന്നില്ല, എന്നാലും ഞാൻ പറയാം. എന്താ പറയുക, ഒരു പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് എന്താ സോപ്പും ലിക്വിഡാണ് കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുത്തിരിക്കണത്. സോപ്പും പൊടി ഉള്ളവർ സോപ്പും പൊടി ഇട്ട് കൊടുത്താൽ മതി. അത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. നമ്മുടെ പണ്ടത്തെ അമ്മൂമ്മമാരൊക്കെ ചെയ്യുന്ന ഒരു പരിപാടി തന്നെയാണ് കേട്ടോ. എൻ്റെ അമ്മൂമ്മയ്ക്ക് ഇങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. അവർ സോപ്പ് കായ ഉണ്ടാവില്ലേ, പണ്ടൊരു സോപ്പ് കായൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം പിന്നെ അത് കിട്ടാനില്ലല്ലോ. അപ്പം അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ അതുപോലെ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അതിലേക്ക് അങ്ങ് തുണി ഇട്ട് കൊടുക്കുക. കുറച്ച് നേരം ഒന്ന് തിളച്ച് ഒന്ന് ചൂടൊക്കെ ആവില്ലേ, അപ്പോൾ ഒരു 2 മിനിറ്റോളം ഞാൻ തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതുവരെ ഞാൻ തിളപ്പിച്ചെടുക്കുന്നുള്ളൂ. അപ്പോഴേക്കും അതിൻ്റെ അഴുക്കൊക്കെ പൊക്കോളും. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് കുറേ ഇട്ടിട്ട് അങ്ങ് അലക്കൊന്നും വേണ്ട കേട്ടോ. പിന്നെ അത് നന്നായിട്ടൊന്ന് കുത്തിപ്പിഴിഞ്ഞെടുത്താൽ മതി. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ ഞാൻ വിനാഗിരിയും അതുപോലെ തന്നെ സോപ്പ് ലിക്വിഡും ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ എന്താ പറയുക, ആ കിച്ചണൊന്ന് ക്ലീൻ ചെയ്യാൻ വിചാരിച്ചു. പണിയൊക്കെ കഴിഞ്ഞ സമയത്ത് നമുക്ക് കിച്ചണാകെ അലങ്കോലായിട്ടാണ് കിടക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ഫ്രൈ ചെയ്യുന്ന സാധനങ്ങളുണ്ടല്ലോ, അതിങ്ങനെ എണ്ണ തെറിച്ചിട്ട് ഇങ്ങനെ എന്താ ആകെ അലങ്കോലാവും കേട്ടോ അങ്ങനെയുള്ള സമയത്ത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ നല്ല വൃത്തിയായിട്ടിരിക്കും കേട്ടോ കിച്ചൺ. അപ്പം ഞാനത് കിച്ചണൊന്ന് ക്ലീൻ ചെയ്യാൻ വിചാരിച്ചു. കാരണം വെച്ചാൽ ഞാനിങ്ങനെ എപ്പോഴും ക്ലീൻ ചെയ്യില്ല, ഇടയ്ക്ക് 2-3 ദിവസം കൂടുമ്പോഴാണ് ഇതുപോലെ ക്ലീൻ ചെയ്യുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ തുടച്ചെടുക്കുകയുള്ളൂ. ഈ സമയത്ത് നമ്മുടെ വീട്ടിലുണ്ടല്ലോ ഒരു സ്വാമി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ നമ്മൾ ഭിക്ഷയ്ക്ക് എടുക്കാൻ വേണ്ടിയിട്ട് വരുന്ന ആൾക്കാരെ പോലുള്ള സ്വാമികളുണ്ടല്ലോ, ഭസ്മമൊക്കെ ഉണ്ടാവും അവരുടെ കയ്യിൽ. അപ്പോൾ ഭസ്മം തന്നിട്ട് നമ്മൾ എന്തെങ്കിലും കൊടുക്കുമ്പോൾ ആ ഭസ്മമൊക്കെ നമ്മുടെ നെറ്റിയിൽ തൊട്ട് തരിക, അതുപോലെ നമുക്ക് തരിക, അങ്ങനെയൊക്കെ ചെയ്യുന്ന കുറച്ച് സ്വാമിമാരുണ്ടല്ലോ. അവരിൽ മിക്കവരും കള്ളസ്വാമികളാണ് കേട്ടോ. കാരണം ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ വാതിൽ തുറന്നില്ല കേട്ടോ. കുറേ നാളുകളായി ഇപ്പം ഞാനിപ്പോൾ ഇങ്ങനെയുള്ളവരെ അധികം അടുപ്പിക്കാറില്ല. മറ്റേത് അങ്ങനെയല്ല, ആദ്യം ഞാൻ എപ്പോഴും ഇവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ ചേട്ടനുള്ള സമയത്തൊക്കെ ആണെങ്കിൽ ഞാൻ കൊടുക്കും, ഒറ്റയ്ക്കാണെങ്കിൽ ഞാൻ കൊടുക്കില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ചെറുപ്പത്തിൽ തന്നെ എനിക്കുണ്ടായിട്ടുണ്ട് കേട്ടോ ഒരനുഭവം. ഒരു 3-ാം ക്ലാസ്സിൽ പഠിക്കുക, ചേച്ചിയാണെങ്കിൽ 5-ാം ക്ലാസ്സിലും പഠിക്കണം. അപ്പോൾ അമ്മ രാവിലെ ജോലിക്ക് പോകും. അപ്പോൾ ഞങ്ങൾക്ക് സ്കൂളില്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പകൽ ഇല്ലാത്ത സമയത്ത് ഞങ്ങൾ ഒറ്റയ്ക്കായിരിക്കും വീട്ടിൽ മിക്കവാറും. പിന്നെ തൊട്ടപ്പുറത്തും ഇപ്പുറത്തൊക്കെ നിറയെ വീടുകളുള്ള കാരണം കൊണ്ട് ഞങ്ങൾക്ക് അത്ര ടെൻഷനൊന്നുമില്ല കേട്ടോ.
അപ്പം എന്താ പറയുക, അങ്ങനെ ഈ ഒരു സ്വാമി വന്നു. അപ്പം ഞങ്ങളിതുപോലെ കയ്യിൽ ചില്ലറ ഉണ്ടായിരുന്നത് കൊടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി. സ്വാമിക്ക് ഞങ്ങൾ ചില്ലറ കൊടുത്തപ്പോൾ ഭസ്മം തൊട്ട് തരാൻ വേണ്ടിയിട്ട് സ്വാമി വിളിച്ചു. അപ്പം ഞങ്ങൾക്ക് നെറ്റിയിൽ ഭസ്മം തൊട്ട് തരും. അന്ന് ഞങ്ങൾ കുഞ്ഞു കുട്ടികളല്ലേ, ഞങ്ങൾക്കൊന്നും അറിയില്ലല്ലോ. അപ്പം ഭസ്മം തൊട്ട് തൊട്ടിട്ട് സ്വാമി എന്താ ഭസ്മം ഇങ്ങനെ ഒഴിയാൻ തുടങ്ങി. ഒഴിയണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒഴിയാൻ തുടങ്ങിയിട്ട് പിന്നെ ആൾ വേറെ രീതിക്കാണ് പോകണമെന്ന് മനസ്സിലായപ്പോൾ ഞങ്ങൾ പേടിച്ചിട്ട് രണ്ടുപേരും കൂടെ അപ്പുറത്തെ വീട്ടിലേക്ക് ഒരൊറ്റ ചാട്ടട്ടോ. അതായത് അവിടെ അന്ന് ആ സമയത്ത് മതിലുകളൊന്നുമില്ല, ഇങ്ങനെ കല്ല് കെട്ടി വെച്ചിട്ടുണ്ടാവും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അപ്പുറത്തെ വീട്ടിലേക്ക് ഒരൊറ്റ ചാട്ടം. അപ്പോൾ സ്വാമി വേഗം പോയിട്ടോ. അതാണ് ഉണ്ടായത്.
ഒറ്റപ്പെട്ട ഒരു വീടൊക്കെ ആണെങ്കിൽ അയാൾ എന്താ കാണിക്കാന്ന് പോലും അറിയില്ല കേട്ടോ. അപ്പോൾ അതാ പറഞ്ഞത്, ഇങ്ങനത്തെ സ്വാമികളെ കാണുമ്പോൾ മുതൽ എനിക്ക് അന്ന് മുതൽ ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ പറഞ്ഞത് എന്തിനാന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഒരു കഥ മാത്രമല്ല പറഞ്ഞത്, നമ്മൾ ശ്രദ്ധിക്കാനും കൂടി വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. പെൺകുട്ടികളൊക്കെ ആൺകുട്ടികളാണെങ്കിലും ഇന്ന് പെൺകുട്ടികൾക്ക് നേരെ മാത്രമല്ലല്ലോ, ആൺകുട്ടികൾക്കും ഈ അക്രമം നേരിടേണ്ടി വരുന്നുണ്ട്. ഞാൻ എൻ്റെ മോനോട് ചെറുപ്പം മുതൽ പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. കളിക്കാൻ പോകുമ്പോഴും ഒക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും, നിന്നെ എന്താ പറയുക, നമ്മളെ ബാഡ് ടച്ച് എന്താണെന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ആൺകുട്ടികളോടും പറഞ്ഞു കൊടുക്കണം. പലരും പെൺകുട്ടികളോട് മാത്രമാണ് പറഞ്ഞു കൊടുക്കുന്നത്, പക്ഷേ ആൺകുട്ടികളോടും പറഞ്ഞു കൊടുക്കണം കേട്ടോ. അവൻ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട് കേട്ടോ. ന്യൂസിലൊക്കെ ഇങ്ങനെ ഓരോന്ന് കേൾക്കുമ്പോൾ ഇതെന്താ അമ്മ ഇങ്ങനത്തെ ഒരു പീഡനം എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. എനിക്ക് പറ്റാവുന്ന രീതിയിൽ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ പറ്റാവുന്ന രീതിയിലൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാറുണ്ട്. കളിക്കാൻ പോകുന്നിടത്ത്, സ്കൂളിൽ പലതരത്തിലുള്ള ആളുകളുണ്ട്. അപ്പം അത് കാരണം കൊണ്ട് നമുക്ക് ആരെയും മനസ്സിലാവില്ല. ഇന്ന് ഏറ്റവും നല്ലവർ എന്ന് പറഞ്ഞിരിക്കുന്ന ആൾക്കാരാണ് ഏറ്റവും പ്രശ്നക്കാർ കേട്ടോ. ചിലപ്പോൾ നമുക്ക് എന്താ പറയുക, നല്ലതല്ലാന്ന് തോന്നുന്നവർ പിന്നെയും കുഴപ്പമുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഏറ്റവും മാന്യനായിരിക്കുന്ന ആൾക്കാരാണ് കേട്ടോ പ്രശ്നം. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട് രണ്ടുപേർക്കും. ഡ്രഗ്സ് എന്താണെന്നും അതിനെക്കുറിച്ചുള്ളതൊക്കെ ഞാൻ കുഞ്ഞിത് മുതലേ രണ്ടുപേർക്കും പറഞ്ഞു കൊടുക്കാറുണ്ട്. അത് ശരിക്കും ഞാൻ ഇപ്പോഴാണ് കേട്ടോ അങ്ങനെ പറഞ്ഞു കൊടുക്കാതിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഇപ്പോഴെനിക്ക് അവരെ പിടിച്ചിങ്ങനെ ഇരുത്താൻ പറ്റില്ല. അവർ അവരുടെ പ്രായമായി പിന്നെ അവരങ്ങനെ ഉപദേശങ്ങൾ കേൾക്കാൻ ഒരുപാട് അങ്ങനെ ഇരിക്കണ പ്രായമല്ലല്ലോ. മറ്റേത് അങ്ങനെയല്ല, അവർ എന്ത് ഉപദേശം അങ്ങനെ കേട്ടോണ്ടിരിക്കും. രണ്ടുപേരും നമ്മുടെ കൂടെ ഇരുന്ന് അത് കേട്ടോണ്ടിരിക്കുമല്ലോ. ഇനിയിപ്പം നമ്മൾ ഒരുപാട് അങ്ങനെ ഉപദേശം കൊടുക്കേണ്ട സമയം കഴിഞ്ഞു പോയി തോന്നുന്നു. ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് എവിടേക്കോ എത്തിയിട്ട് ആ സമയത്ത് നമ്മുടെ കിച്ചണൊക്കെ നല്ല ക്ലീനാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ജിമ്മിന് പോകാറായിട്ടുണ്ട് ഏകദേശം. മുറ്റടിച്ചു വാരലും അതുപോലെ തന്നെ ചേട്ടനെ വിടലും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്താ, കുറച്ച് ചിയാ സീഡ് ഞാനുണ്ടല്ലോ ഒന്ന് കുതിർത്ത് വെക്കാമെന്ന് വിചാരിച്ചേ. ഞാൻ ഇന്ന് എന്താണെന്നറിയോ, ഇതുവരെ കഴിക്കാത്തൊരു സാധനം കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാനിപ്പം
PT എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ വർക്കൗട്ടിന് കേട്ടോ. PT എടുത്തു കഴിഞ്ഞാൽ എന്താവുന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എത്ര ദിവസം ചെയ്യാൻ പറ്റുന്നൊന്നും എനിക്കറിയില്ല. എന്നാലും എടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി PT ഒക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ ഇനി എന്താ പറയുക പ്രോട്ടീനും ഒക്കെ കഴിച്ചില്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാവുമോ എന്നുള്ള പേടി കൊണ്ട് ഞാൻ വിചാരിച്ചു ചേട്ടൻ്റെ പ്രോട്ടീൻ പൗഡർ കുറച്ച് എടുത്ത് കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ന്യൂസ്ലിയിൽ ഇട്ടിട്ടാണ് കേട്ടോ കഴിച്ചത്. സാധാരണ എനിക്ക് ന്യൂസ്ലി ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ വെറുതെ ഇരുന്ന് കഴിക്കും കേട്ടോ. പക്ഷേ ഈ പ്രോട്ടീൻ പൗഡർ എന്നോട് എത്ര കഴിക്കാൻ പറഞ്ഞിട്ട് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ന്യൂസ്ലിയിൽ കുറച്ച് ഇട്ട് നോക്കിയിട്ട് കഴിച്ച് നോക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വളരെ കുറച്ചിട്ട് നോക്കിട്ടോ, കാരണം കഴിക്കുമെന്നുള്ള ഉറപ്പില്ലല്ലോ. അങ്ങനെ ഞാൻ ചിയാ സീഡ് കുതിർത്തതും കൂടെ അതിലേക്കിട്ടിട്ട് മിക്സ് ചെയ്ത് നോക്കി. ടേസ്റ്റ് ഉണ്ടോയെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ പ്രോട്ടീൻ പൗഡറിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. തലേ ദിവസത്തെ മീൻ കറി മീൻ ഫ്രൈ ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അതിന് പ്രത്യേകിച്ച് ഒരു എന്താ വെപ്പും കാര്യങ്ങളൊന്നും വേണ്ടല്ലോ പറഞ്ഞിട്ട് ഞാനത് കിച്ചൺ അങ്ങ് ക്ലോസ് ചെയ്തിട്ടു. പിന്നെ ഇതേ ഞാൻ പുറത്ത് വന്നിരുന്നിട്ട് ഒന്ന് ന്യൂസിൽ കഴിക്കുന്നത് കേട്ടോ. ഇതും കൂടെ കഴിച്ചാൽ പിന്നെ ഞാൻ ഇന്നൊന്നും കഴിക്കില്ല. രാവിലെ നമ്മൾ ഒരു മുട്ടയൊക്കെയാണ് കേട്ടോ കഴിച്ചിട്ടുള്ളത്. പിന്നെ ഒരു ചിക്കൻ്റെ പീസ് അങ്ങനെയൊക്കെ കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതേ ജിമ്മിലെത്തിയിട്ടുള്ളതാണ് കേട്ടോ പിന്നെ കാണിക്കുന്നത്. ഞാൻ വെറുതെ അങ്ങ് എടുത്തതാണ്. അപ്പോഴേക്കും ഇന്ന് നേരത്തെയാണ് പോയേക്കണത്. എല്ലാവരും വന്നു തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ നമ്മൾ വീട്ടിൽ തിരിച്ച് വന്നിട്ടുണ്ടെങ്കിൽ സായി പോവുകയാണ് കേട്ടോ ഹോസ്റ്റലിലേക്ക്. അവൾ ഒരു ദിവസം ലീവ് എടുത്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി വയ്യായൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് ഇന്ന് ലീവ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ഹോസ്റ്റലിലേക്ക് പോവുകയാണ്. അപ്പം ഞാനത് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ ഇനി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്ത വീഡിയോ കാണാം.